അച്ഛന്മാരെ എല്ലാവർക്കും SOJUZ വ്ലോഗ്സിന്ന ഒരു ചെറിയ സ്വാഗതം. നിങ്ങൾ എൻ്റെ ഒരു ചെറിയ അധികാരികൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ബാക്കിൽ നമ്മളെ കേജും കാര്യങ്ങളും ഇരിപ്പുണ്ട്. അതേമാതിരി നമ്മുടെ ഈ കേജിലും നമ്മൾ കുറച്ചധികം ബേഡ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ബേഡ്സ് ഏതാണെന്ന് അറിയാമെന്നുള്ളൊരു കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തായാലും ഇന്ന് അത് ഫുള്ള് വീഡിയോ ആണ്. അപ്പം വീഡിയോ ഇഷ്ടമായ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇത് സ്വന്തം പൈസയ്ക്ക് ജോലി മരം വെട്ടിയതിൻ്റെ പൈസയ്ക്ക് വാങ്ങിച്ചതാണ്. കിളി വിറ്റിട്ട് ഒരു രൂപ ഇപ്പോൾ വരെ വാങ്ങിച്ചിട്ടില്ല. ഓക്കെ, അവർ കിളിക്ക് ഫുഡ് കൊടുക്കേണ്ട പൈസ മാത്രമേ അതിലൂടെ കിട്ടുന്നുള്ളൂ. അല്ലാതെ കിളിയെല്ലാം വാങ്ങിക്കുന്നത് സ്വന്തം പൈസയിലൂടെയാണ്. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇനി അവൻ കിളി വിറ്റ് ഭയങ്കര ലാഭത്തിനാണെന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, ഇതിൽ ഒരു രൂപ ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ മരം വെട്ടിയ പൈസയ്ക്ക് വാങ്ങിച്ചതാണ്. മരം വെട്ടി ശമ്പളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം പൈസ ചേർത്ത് വെച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഓക്കെ മച്ചാന്മാരെ, നോക്കിക്കിടന്ന് കിട്ടൂല. ഞാൻ ഒരു മൂന്നാല് സ്ഥലത്ത് പോയി ഞാൻ എൻ്റെ ചേട്ടനും കൂടെ സെറ്റ് ചെയ്തെടുത്തതാണ് നമ്മുടെ love birds. Okay, love birds ആണ്. അപ്പം ഇതിൻ്റെ കുഞ്ഞുങ്ങളാവുമ്പോഴത്തേക്ക് നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ, അത്യാവശ്യം ഈ കേജിൽ കണ്ടിട്ടുണ്ട്, നല്ല രസമുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതിൽ വയലറ്റ്, അതേമാതിരി മാവോ, ഗ്രീന്, ഓക്കെ, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. അതേമാതിരി ബ്ലൂ. ഓക്കെ, അതേമാതിരി ഇത് മെയിൽ സെക്ഷനാണ്. ഇത്രയും മെയിൽ സെക്ഷനാണ്, ഇത്രയും ഫീമെയിൽ സെക്ഷനാണ്. കണ്ടാ കാണുമ്പോഴത്തേക്ക് അറിയാം. ഇതിൽ മെയിൽ ഫീമെയിൽ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. അറിയാത്തവർക്ക് പറഞ്ഞുതരാം. അതിൽ ആ ഫേസിൽ കണ്ട ഒരു മഞ്ഞ, ഒരു പ്യുവർ വൈറ്റ് വരുന്നതെല്ലാം ഫീമെയിലാണ്. ഇവരെ കാണിച്ചുതരാം ഈ ആശാന്മാരെ. നല്ല രസമാണ് കാണുമ്പോൾ. ഇവരെല്ലാം കണ്ട ഒരു ബ്ലൂ കളർ വരുന്നതെല്ലാം മെയിലാണ്. ബ്ലൂ അല്ല വയലറ്റ്, ഒരു അത് തന്നെ ഒരു നീല കളർ. ഓക്കെ, കണ്ട ഇതെല്ലാം മെയിലുകളാണ്. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എനിക്ക് മാറ്റി മാറ്റിയാ നമുക്ക് കേജിലും കാര്യങ്ങളും ഇടാൻ വേണ്ടിയാണ്. അപ്പം കുറച്ച് ദിവസം കൊണ്ട് പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഇതിൻ്റെ കാണിച്ചു തരാം. കണ്ട നല്ല രസമുണ്ട് കാണുമ്പോൾ. ഇത്രയും ഫീമെയിലുകളുണ്ട്, ഇത്രയും മെയിലുകളുണ്ട്. മെയിലുകളെല്ലാം എല്ലാം നല്ല രസമുണ്ട് കേട്ടോ. മെയിൽ ഫീമെയിലും കാട്ടി നമ്മുടെ കളർ കൊള്ളാമെന്നാണ് മെയിലെല്ലാം. ഓക്കെ, അപ്പം ഇതിൽ ഗ്രീൻ സീരീസും ബ്ലൂ സീരീസും ഞാൻ ചെയ്ത്. ഗ്രീൻ സീരീസിലെ ബേഡാണുള്ളത്. നമുക്കറിയാം വർക്ക് ചെയ്യിപ്പിക്കാൻ നല്ലതെല്ലാം ആണ്. ഇത് ഗ്രീൻ സ്പ്ലിറ്റ് ബ്ലൂ ആണ്. ഇതെല്ലാം ഇത് വൈൽഡ് ഗ്രീൻ ആണ്. ഓക്കെ, ഇത് അതേമാതിരിയാണ്. ഓരോന്നും നമ്മൾ സ്പ്ലിറ്റ് ബ്ലൂ അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതൊരു വൈ വൈൽഡ് ഗ്രീൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നല്ല രസമുണ്ട് കാണാനൊക്കെ. ഇതാണ് നമ്മളെ പുതിയ അതിഥികൾ. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെക്കാം. അപ്പം ഇതാണ് ആൾക്കാർ. ഇതെല്ലാം അഡൽറ്റാണ് കേട്ടോ. അഡൽറ്റും സെമി അഡൽറ്റും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ ഓരോരോ പേരൊക്കെ ആക്കിയിട്ട് നമുക്ക് വീഡിയോ കാണാം. ഓക്കെ, ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഒരു പേര് ഇതാ ഇവർ. ഇതിൽ ക്രിമിനാണ് കേട്ടോ. അടുത്തൊരു പേര് വയലറ്റ്.
ഓക്കെ, ഇതായിരിപ്പുണ്ട്. അടുത്തൊരു വേറെ ബ്ലൂ, മെയിലും ഫീമെയിലും ബ്ലൂ ആണ്, ബ്ലൂ ഇട്ടുണ്ട്. പിന്നെ ഒരു പേര് ഗ്രീൻ. ഓക്കെ, പേടിച്ചിട്ടാണ്. ഓക്കെ, അവർക്ക് വെള്ളവും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഒരു പേര് വയലറ്റും അതേമാതിരി ഗ്രീനും. ഓക്കെ, വർക്ക് ചെയ്യിപ്പിക്കാം. ഇതൊരു ഗ്രീനാണ്, പിന്നെ ഇതാ ഒരു ഗ്രീൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ബ്ലൂവും ഒരു വയലറ്റും പിന്നെ ഒരു ബ്ലൂവും ഓക്കെ ഒരു ഡൈലൂട്ടും. എത്രയാണ് നമ്മൾ പെയർ സെറ്റ് ചെയ്തിട്ടുള്ള. ഇതിൻ്റെ റിസൾട്ട് വരും ദിവസങ്ങളിൽ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, ഈ താഴെ മൂന്ന് കേജുണ്ട്, അതിലും കൂടെ എന്തെങ്കിലും വാങ്ങിച്ചിടണം. അത് മിക്കവാറും ലബേഴ്സിന് തന്നെ ആയിരിക്കും, നോക്കാം. എന്തായാലും ലബേഴ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഗ്രീന്, വയലറ്റ് എല്ലാവരും ഉണ്ട്, എല്ലാവരും സെറ്റാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.